ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് രണ്ട് അസുഖത്തിനെ കുറിച്ച് സംസാരിക്കാം. ഒന്ന് നമുക്ക് നിത്യജീവിതത്തിലുണ്ടാകുന്ന ഉളുക്ക്, രണ്ട് ഹെർണിയ. അപ്പോൾ ഈ രണ്ട് അസുഖത്തിൻ്റെ കാര്യങ്ങളും ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പിന്തുണ എനിക്കുണ്ടായിരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പൊക്കോ. ഓക്കെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്കിന്ന് ഹെർണിയ എന്ന് പറയുന്ന ഒരു അസുഖത്തിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. ഹെർണിയ സാധാരണയായിട്ട് ഒരു പ്രായമായി കഴിഞ്ഞ പുരുഷന്മാർക്കാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. കൊച്ചു കുട്ടികൾക്കായിരുന്നാലും വലിയ മുതിർന്നവർക്കായിരുന്നാലും ഈ അസുഖം വരാനുള്ള ചാൻസ് കൂടുതലാണ്. കൂടുതലാണെന്ന് പറയുമ്പോൾ നമ്മൾ അമിതമായിട്ട് ആഹാരം കഴിച്ചതിന് ശേഷം നന്നായി വയറ് നിറഞ്ഞിരിക്കുമ്പോൾ നമ്മൾ അത്യധ്വാനം ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ വണ്ടി ഓടിക്കുക, നമുക്ക് കടുപ്പമുള്ള എന്തെങ്കിലും ജോലികൾ, വെള്ളമൊക്കെ തൂക്കിയെടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വയറിലുള്ള സൂക്ഷ്മമായ കോശങ്ങൾ എന്ന് വെച്ചാൽ കട്ടി കുറഞ്ഞ കോശങ്ങളിൽ കൂടി നമ്മുടെ ആന്തരിക അവയവങ്ങൾ പുറത്തേക്ക് കുറച്ച് തള്ളി വരുന്നതിനെയാണ് ഹെർണിയ എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ നമ്മുടെ ഈ ചെറുകുടൽ, കുടലിൻ്റെ ഭാഗങ്ങളെല്ലാം നമ്മുടെ ഈ പൊക്കിളിന് ചുറ്റുമുള്ള ഭാഗം, നമ്മുടെ വയറിന് ഇരുവശവുമൊക്കെ നമുക്ക് കട്ടി കുറഞ്ഞ കോശങ്ങളുള്ള ഭാഗത്തു കൂടെ ഈ ആന്തരിക അവയവം കുറച്ചായിട്ട് തള്ളി പുറത്തേക്ക് വരും. ആദ്യം ചെറിയ ചെറിയ മുഴയായിട്ട് കാണുകയും പിന്നീട് അത് വേദന കൂടിയിട്ട് ഓപ്പറേഷൻ ചെയ്ത് കളയേണ്ട ഒരവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും. ഇത് നമുക്ക് നിസ്സാരമായിട്ട് നമുക്കിപ്പോൾ തോന്നാമെങ്കിലും ഇത് കാലക്രമേണ ഇത് ചികിത്സിച്ചില്ല എങ്കിൽ വൃഷണത്തിലേക്ക് ഇറങ്ങി വൃഷണവീക്കം ഉണ്ടാവുകയും പുരുഷന്മാർക്കൊക്കെ ആണെങ്കിൽ അവരുടെ ജീവിതം ദുസ്സഹമാവുകയും ചെയ്യും. ഇത് പഴുത്തിട്ടൊക്കെ പൊട്ടാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് തുടക്കത്തിൽ തന്നെ നമ്മൾ ചികിത്സിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഹെർണിയ വരാതിരിക്കാനായിട്ട് ആണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ അമിതമായിട്ട് ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്ന ഒന്നാമത്തെ വിഷയമാണിത്. അപ്പോൾ ഇതിൻ്റെ പരിഹാരങ്ങളെക്കുറിച്ച് നമുക്കിനി സംസാരിക്കാം. ഹെർണിയ വന്നിട്ടുള്ളവർക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്തായാലും മനസ്സിലാവും. അപ്പോൾ ഇതിനെന്താണ് ഒരു പരിഹാരമെന്ന് നമുക്ക് കാണാം. അപ്പോഴൊക്കെ ഇത് കൊച്ചു കുട്ടികൾക്കൊക്കെ വരുന്നത് ആൾക്കാർക്ക് ശ്രദ്ധയിൽപ്പെട്ട് കാണും. പൊക്കിളിനെ ചുറ്റും ഒരുമാതിരി തടിപ്പായിട്ട് പൊങ്ങി വരും. അത് നമ്മൾ തള്ളി അങ്ങ് അങ്ങനെ വിടുമ്പോൾ അത് ഉള്ളിലേക്ക് കയറി പോവുകയും ചെയ്യും. അത് ക്രമേണ അത് മാറിപ്പോകും. കുട്ടികൾക്കുള്ളതൊക്കെ മാറിപ്പോകും. പക്ഷേ പ്രായമായവരിൽ ഉണ്ടായി വരുന്നതിന് അവസാനം ഒരു വഴിയേ ഉള്ളൂ, ശസ്ത്രക്രിയ ചെയ്ത് കളയുക. കാരണം നമ്മുടെ ആയുർവേദത്തിൽ ഇതിന് മാർഗങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊന്നും ഫലവത്തല്ല. ഹെർണിയ വന്നിട്ടുണ്ടെങ്കിൽ ശസ്ത്രക്രിയ തന്നെയാണ് ഒരേ ഒരു മാർഗം. ഇപ്പോൾ വരാതെ സൂക്ഷിക്കേണ്ടതാണ് ഉത്തമം. നമ്മുടെ അമിതമായിട്ട് വയറ് നിറഞ്ഞിരിക്കുമ്പോൾ കഠിനമായിട്ടുള്ള ജോലികൾ ചെയ്ത്, എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കുനിഞ്ഞ് നൂന്ന് സാധനങ്ങളൊക്കെ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. വയറുവേദന വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പരിപൂർണമായിട്ട് റെസ്റ്റ് എടുക്കണം.
സമയത്തിന് ദഹിക്കുന്ന കുറച്ച് ആഹാരം ചെറിയ അളവിൽ നമ്മൾ കഴിച്ചുകൊണ്ട് റെസ്റ്റ് എടുത്ത് ധാരാളം ജലമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ഈ അസുഖത്തിനെ നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ പറ്റും. അപ്പോൾ വിഷയമാണ് എല്ലാവർക്കും ഒരിക്കലെങ്കിലും വരാതെ ഒരു നമ്മുടെ ഈ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമുക്ക് വരാതിരിക്കില്ല വന്നിട്ടുള്ള ഒരു അസുഖത്തിനെ കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. വേറൊന്നുമല്ല, ഉളുക്ക്. ഉളുക്കെന്ന് പറയുമ്പോഴേ ചിരി വരുന്നില്ലേ? കാരണം നമുക്ക് ഉളുക്ക് ശരീരത്ത് ബാധിക്കാത്ത എത്ര പേരുണ്ടെന്നൊന്ന് പറയാൻ പറ്റുമോ? ഉളുക്ക് ബാധിച്ചിട്ടില്ലാത്തവരെന്തായാലും എൻ്റെ വീഡിയോയിലൊന്ന് കമൻറ്റ് ചെയ്യണം, ഞങ്ങൾക്ക് ഉളുക്കൊന്നും ഇതുവരെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്ന്. എന്തായാലും ഉളുക്കുണ്ടാവും ശരീരത്ത്. കാരണം നമ്മുടെ കൈ മുട്ട്, കാൽമുട്ട് അല്ലെങ്കിൽ സന്ധികളിലെല്ലാം നമ്മൾ പെട്ടെന്നുള്ള ഒരു ചലനം, നമ്മൾ പെട്ടെന്നൊന്ന് കൈ കുടയുക, ഒന്ന് വെട്ടിത്തിരിയുക, അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്നൊന്ന് കുനിഞ്ഞൊരു സാധനം എടുക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ കൈ പൊക്കിയിട്ടൊരു സാധനം വലിച്ചെടുക്കുക, പെട്ടെന്ന് നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞിട്ട് അവിടെ ഇരിക്കുന്ന സാധനം, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ പെട്ടെന്ന് നമ്മൾ ചടുലമായിട്ടൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ നമ്മുടെ സന്ധികൾക്കുള്ളിൽ ഉണ്ടാകുന്ന സ്നായുക്കൾ വലിഞ്ഞിട്ടുണ്ടാകുന്ന ഒരു വേദന, അതിനെയാണ് നമ്മൾ ഉളുക്കെന്ന് പറയുന്നത്. ഈ ഉളുക്കുണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് വേദനയാണ്. വേദന ചില നേരമൊക്കെ അവിടെ കോച്ചി പിടിക്കണത് പോലെയൊക്കെ തോന്നും. അപ്പോഴീ ഉളുക്ക് ശരീരത്ത് വന്നിട്ടുണ്ടെങ്കിൽ മാറാനായിട്ട് ഭയങ്കര പാടായിരിക്കും. ഭയങ്കര പാടെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഉളുക്ക് കൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, നമ്മുടെ ശരീരം ഉളുക്കി ഉളുക്കി എന്ന് പറഞ്ഞിട്ട് നടക്കാറുണ്ട്. ഭയങ്കര വേദനയാണ് ഉളുക്ക് വന്നിട്ടുള്ളവർക്ക് അതിനെക്കുറിച്ചിട്ട് അറിയാൻ പറ്റും. അപ്പോഴീ ഉളുക്കിന് നമുക്ക് പ്രത്യേകിച്ചിട്ട് പരിഹാരം ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നമുക്ക് മുറിവെണ്ണ ധാരാളമായിട്ട് എല്ലാവരുടെ വീട്ടിലും മുറിവെണ്ണ ഉണ്ടായിരിക്കും. ഒരു മുറിവ് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് ശരീരത്ത് നീര് വന്നാൽ, എല്ലാ ചതവുണ്ടെങ്കിലൊക്കെ മുറിവെണ്ണ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇത് ഈ ഉളുക്ക് വന്നാലും ആ ഭാഗത്ത് നന്നായിട്ട് മുറിവെണ്ണ ഇട്ട് തടവി ചൂടാക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അശവെണ്ണ കിട്ടൂലേ, കടയിൽ നിന്ന് മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും, ഇല്ലെങ്കിൽ നമ്മുടെ അങ്ങാടി കടകളിലൊക്കെ അശവെണ്ണ കിട്ടും. ഈ അശവെണ്ണ എടുത്ത് ഈ ഉളുക്കുന്ന ഭാഗത്ത് നന്നായിട്ട് തടവി, ഈ മുറിവെണ്ണ എങ്ങനെയാണോ നമ്മൾ ശരീരത്ത് ഇടുന്നത് അതേപോലെ തന്നെ ഇട്ട് തടവി ചൂടാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഉളുക്ക് മാറിപ്പോവും. അതാണ് ചെയ്യാനുള്ളത്. പിന്നെ നന്നായിട്ട് പുളിയിലയിട്ട് വെള്ളം തിളപ്പിച്ച് ഒന്ന് ചെറിയ ഒരു ചൂട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ഒരു നീർക്കെട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു വേദനയുണ്ടാവും, അതൊക്കെ അങ്ങ് മാറിപ്പോവും. അപ്പോൾ ഇനി ഉളുക്കിനെയൊന്നും പേടിക്കുകയൊന്നും വേണ്ട. കയ്യോ കാലോ ഉളുക്കിയെന്ന് വെച്ചിട്ട് മരുന്ന് സ്വന്തമായിട്ട് അങ്ങ് ചെയ്താൽ മതി. അതാണ് ഏറ്റവും നല്ലത്. അപ്പോഴൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണേ. Bye bye.